ഒരു വേനൽ പുഴയിൽ തെളിനീരിൽ.
ഒരു പ്രശ്നമുണ്ട്.
എന്താണ്?
ഞാൻ വാട്സാപ്പിൽ നിനക്കൊരു വീഡിയോ അയച്ചിട്ടുണ്ട്. നമ്മളെ ഗ്രൂപ്പിൽ വന്നതാ, നീ നോക്കി.
ഇപ്പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
ഞാനൊരു സിക്സ് തേർട്ടി സെവൻ ഒക്കെ ആകുമ്പോൾ വരാം. തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ, അല്ലേ?
തന്റെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ പരവേശവും പരാക്രമം ഉണ്ടല്ലോ, അത് ഇന്നോട് അവസാനിപ്പിച്ചോണം.
വൃത്തിയാക്കണ്ടേ ഒന്ന് മേലക്കൊന്ന്?
എന്തിന്?
വൃത്തിയാക്കണ്ടേ ഒന്ന് മേലക്കൊന്ന്?
എന്തിന്?
നിനക്ക്
അശ്ശോ.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച.
അപ്പൊ ഞാൻ എവിടെ നിൽക്കും?
I arrange a place to stay.
നീ കൊള്ളാമല്ലോടി പെണ്ണെ.
എവിടെ?
I will arrange a place to stay.
ആ.
എന്തൊരു കള്ളനാ.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഭവാനിയ കുലകൾക്കിടയിലേക്ക് വരുമോ? മൗനം സമ്മതം.
Between you and me.
താൻ മാരീഡ് അല്ലേ?
സ്വന്തം ഭാര്യയെ വഞ്ചിക്കാത്ത ഏതെങ്കിലും ഒരു ഭർത്താവ് ഇന്ന് കേരളത്തിലുണ്ടോ?
വൈഫ് പറഞ്ഞ എനിക്ക് പുല്ല.
തനിക്ക് ഇതൊക്കെ എന്തിനാ അറിയുന്നേ?
അല്ല,
നമുക്ക് കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്.
ഒരു സിറ്റുവേഷൻ നമുക്ക് ഉണ്ടാവുമ്പോൾ അടുത്തത് ഇനി അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നോക്കുക എന്ന് ശ്രദ്ധിക്കുക.
ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ. ഞാൻ മുന്നോട്ട് ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അല്ല, എനിക്ക് വൃത്തിയാക്കണ്ടേ ഒന്ന് മേലക്കൊന്ന്?
പറ്റിയ തെറ്റുകൾ ജീവിതത്തിൽ ആവർത്തിക്കാതിരിക്കാൻ നോക്കുക.
യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നിസ്സാര സംഭവം അത്.
എന്തിന്?
നിനക്ക് താഴെ ചപ്പി എടുക്കാനുള്ളതല്ലേ?
അശ്ശോ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.